Hi hello welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഒരു നാടൻ കോഴിക്കറി വെക്കുന്ന ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തരാൻ പോകുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് കുക്കിങ്ങിലേക്ക് പോയാലോ. അപ്പോൾ നമ്മൾ പുറത്ത് തന്നെ ഇവിടെ ഫയറും ഇരുമ്പുചട്ടിയും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കുക്കിങ്ങും കൂടെ ഒന്ന് സ്റ്റാർട്ട് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇരുമ്പുചട്ടിയിലേക്ക് കുറച്ച് എണ്ണ വീത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് അടുത്ത് ഇട്ട് കൊടുക്കേണ്ടത് കുറച്ച് കടുകും ഉലുവയും കറുകാപ്പിട്ടയും കൂടെയാണ്. അപ്പോൾ ഈ ഇട്ട് കൊടുക്കുന്ന ഷോർട്ട് എൻ്റെ നിന്നൊന്ന് മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതിട്ട് കൊടുക്കുക എന്നതാണ്. അതിനുശേഷം ഞങ്ങൾ കുറച്ച് കറിവേപ്പിലയും രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നേരത്തെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് നല്ല രീതിയിൽ ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അതിനുശേഷം ഇവിടെ ഞങ്ങൾ തക്കാളിയും പച്ചമുളകും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് നല്ല രീതിയിലൊന്ന് മൂത്ത് ബ്രൗൺ കളറായി വന്നതിന് ശേഷം ഈ ഒരു തക്കാളിയും പച്ചമുളകും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി അടുത്തത് കൊച്ചുള്ളിയും സവാളയുമാണ് കേട്ടോ. നമ്മുടെ നാടൻ കോഴിയിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നതാണ് ഈ ഒരു കൊച്ചുള്ളി സവാളയും. അപ്പോൾ അത് എത്ര കൂടുതൽ ഇടുന്നോ അത്രയും ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കൊച്ചുള്ളിയും സവാളയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതും നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് മസാല എല്ലാം കൂടെ ആഡ് ചെയ്യാം കേട്ടോ. രണ്ട് സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ ഗരം മസാല, ഒരു സ്പൂൺ ഉപ്പ്. ഇതെല്ലാം കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. പുറത്ത് നല്ല രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുപ്പിൽ വെള്ളം വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുട വെച്ച് മറച്ച് വെച്ചേക്കാണ് കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ മെയിൻ ഹീറോ ആയ നമ്മുടെ കോഴീനെ നേരത്തെ തന്നെ അമ്മ പെരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഉപ്പും കുരുമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് അമ്മ മാഗ്നേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കോഴി, നമ്മുടെ നാടൻ കോഴീനെ നമുക്ക് ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇനി നമ്മുടെ ചിക്കനിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഭയങ്കര മഴ ആയതുകൊണ്ട് തന്നെ ബാക്കി കുക്കിംഗ് എല്ലാം കിച്ചണിൽ വന്നിട്ടാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ എൻ്റെ നാടൻ കോഴി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് കൂട്ടിയിട്ട് ഞാനൊന്ന് ചോറ് കഴിക്കുന്നതെന്ന് കാണിച്ചു തരാം.
ഓക്കെ, അപ്പോൾ ഇവിടെ ചോറൊക്കെ ഞാനിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കഴിക്കാൻ വേണ്ടിയിട്ട് സലാഡും പിന്നെ വിഴുക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ നാടൻ കോഴിക്കറി ഞാൻ ഈ ചോറിൻ്റെ മുകളിലോട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അമ്മ ഇന്ന് പരിപ്പ് കറിയും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ചോറിൻ്റെ മുകളിലോട്ട് വീത്താണേ. അപ്പോൾ ഇനി നമുക്ക് കഴിച്ചു തുടങ്ങിയാലോ? അപ്പോൾ എന്തായാലും ഞാനൊന്ന് ആസ്വദിച്ച് കഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തായാലും see you at the next video. Tata, bye.